അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു ഉമ്മാക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ് കേട്ടോ. അതായത് ഒരുപാട് പേര് ഈ ഇഷ്ക് മദീന എന്ന ഈ ചാനലിലൂടെ ഞാൻ ഇടുന്ന വീഡിയോ കാണുന്ന ഒരുപാട് പേരെ കമൻറ്റ് കാണാറുള്ളത്, കടം കൊണ്ട് പ്രയാസമാണിത്ത, ലക്ഷക്കണക്കിന് കടമുണ്ട്, ഭർത്താവ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട്, അത് വീട്ടാൻ കഴിയുന്നില്ല, അതുപോലെ തന്നെ മറ്റൊരാൾക്ക് പണം കൊടുക്കാനുണ്ട്, ഇതുപോലെയുള്ള നിരവധി പ്രയാസപ്പെടുത്തുന്ന കമൻറ്റുകളാണ് ഒരുപാട് വരാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ എന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് പേര് ഓരോ കാര്യങ്ങൾ പറയാറുണ്ട്. ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, വാട്സപ്പിലൂടെ ആയിട്ട് ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും ഒക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയായിട്ട് ഈ ഒരു ഉമ്മ ഒരുപാട് ദിവസങ്ങൾക്ക് മുന്നേ ആയിട്ട് എന്നോട് മോന് കടമാണ്, ആകെ പ്രയാസത്തിലാണ്, അത് വീടാനൊരു വഴിയുമില്ല, അതുപോലെ അവനിപ്പോൾ ജോലിക്ക് പോവാൻ മനസ്സില്ല, കടം കൊണ്ട് ആകെ വിഷമത്തിലാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങാറില്ല, ഇതുപോലെയായിട്ട് ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഉമ്മാക്ക് ഞാൻ എനിക്കറിയാവുന്ന ദിക്ർ പറഞ്ഞു കൊടുത്തു. ദിക്ർ ഞാൻ നിങ്ങളോട് ഓരോരുത്തരോട് പറഞ്ഞു തരുന്ന ദിക്ർ തന്നെയാണ്. അങ്ങനെ അവരത് പതിവായിട്ട് ചൊല്ലി, ഒരാഴ്ച ഒരാഴ്ച എട്ട് ദിവസം അങ്ങനെ എന്തോ ആണ് ചൊല്ലിയിട്ടുള്ളത്. മാസങ്ങളോളം ഒന്നും ചൊല്ലിയിട്ടുള്ള സ്ഥിരമായിട്ട് ഈ ദിക്ർ കടം വീടി കിട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞതുപോലെ, എന്നോട് അവർ പറഞ്ഞത് ഇത്ത പറഞ്ഞതുപോലെ നീ മോളെ നീ പറഞ്ഞതുപോലെയാണ് ഞാൻ ആ ദിക്ർ ഒരാഴ്ച ഞാൻ പതിവായിട്ട് ഞാൻ ചൊല്ലി. ആ കടം വീടി കിട്ടണമെന്ന് മനസ്സിൽ കരഞ്ഞോണ്ടാണ് ഞാൻ ദിക്ർ ഓരോ ദിവസവുമായിട്ട് ഞാൻ ചൊല്ലി തീർത്തത്. അൽഹംദുലില്ലാ, എൻ്റെ മോന് ബാങ്കിലുണ്ടായിരുന്ന ലക്ഷക്കണക്കിന് പണം അവൾ അവൻ്റെ ഭർത്താ ഭാര്യയുടെ വീട്ടുകാർ കൊടുത്തു, അത് വീടി കിട്ടിയെന്ന്. അൽഹംദുലില്ലാ. എന്തെങ്കിലും ഒരു വഴി റബ്ബേ നീ തുറന്നു നൽകണേ, ആ കടമൊന്ന് ബാങ്കിലുള്ള ആ കടമൊന്ന് വീടി കിട്ടാൻ. അവൻ ഇരിക്കുന്ന അവസ്ഥ കണ്ട് ആകെ വിഷമത്തിലായിരുന്നു എന്നൊക്കെ പറഞ്ഞു കരഞ്ഞോണ്ടായിരുന്നു ഈ ഉമ്മ മെസ്സേജ് അയക്കാറുള്ളത്. അപ്പോൾ ഓരോ ഈ ദിക്ർ ചൊല്ലുമ്പോൾ തന്നെ ഓരോരോ ദിവസമായിട്ട് എന്നോട് വാട്സപ്പിലൂടെ ചോദിക്കും, ഇങ്ങനെ ചൊല്ലാൻ പറ്റുമോ, അങ്ങനെ ചൊല്ലാൻ പറ്റുമോ, ഞാൻ ഇന്ന ദിവസം ഞാൻ അസറിൻ്റെ സമയത്താണ് ചൊല്ലിയത്, പിറ്റത്തെ ദിവസം ഞാൻ തഹജ്ജുദിൻ്റെ ശേഷമാണ് ചൊല്ലിയത്. അപ്പോൾ ഞാൻ എനിക്കറിയാവുന്ന കാര്യം ഉമ്മനോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അൽഹംദുലില്ലാ ഒരു എട്ടാമത്തെ ദിവസമൊക്കെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരങ്ങനെയാണ് പറഞ്ഞത്. വെറും ഏഴ് ദിവസമൊക്കെ ആയിട്ടുള്ള ഒരാഴ്ചയാണ് ഞാൻ പതിവായിട്ട് ഈ ദിക്ർ ചൊല്ലിയത്. അൽഹംദുലില്ലാ എൻ്റെ മോൻ്റെ ആ ബാങ്കിലുള്ള കടം ഞങ്ങൾക്ക് വീട്ടാൻ കഴിഞ്ഞു എന്ന് അൽഹംദുലില്ലാ. അപ്പോൾ അവർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള ദിക്ർ നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇതുപോ ഇതുപോലെയുള്ള ആ ഉമ്മ എന്നോട് പറഞ്ഞു തന്ന അവരുടെ അനുഭവവും കടം വീടി കിട്ടിയ കാരണം നിങ്ങൾക്കാർക്കെങ്കിലും ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റാണ്. അതുപോലെ തന്നെ ദിവസമായിട്ട് ഞാൻ അവരോട് സ്വലാത്തുൽ ഫാത്തിഹും ഈ മനസ്സിൽ കടം വീടി കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം മുപ്പത്തിമൂന്നാണ് മുപ്പത്തിമൂന്നെണ്ണം ചൊല്ലാൻ പറഞ്ഞ സമയത്ത് അവരെന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, സ്ഥിരമായിട്ട് ഞാൻ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് സ്വലാത്തുൽ ഫാത്തിഹ് ഞാൻ പതിവായിട്ട് മോളെ വീഡിയോ കണ്ടതിൻ്റെ ശേഷം ഞാൻ മുപ്പത്തിമൂന്ന് തവണ പതിവായിട്ട് ഞാൻ ചൊല്ലാറുണ്ട്, നാരിയത്ത് സ്വലാത്തും ഞാൻ പതിവായിട്ട് ചൊല്ലാറുണ്ട് എന്ന്. അങ്ങനെ ആ ഒരു സ്വലാത്തും ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അവർക്ക് ബാങ്കിലുണ്ടായിരുന്ന കടം ഞാൻ പറഞ്ഞില്ലേ, അവന് മകൻ്റെ ഭാര്യ വീട്ടുകാർ ലക്ഷക്കണക്കിന് പണം കൊടുത്തു ആ ബാങ്കിലുള്ള കടം തീർത്തു എന്ന്. അൽഹംദുലില്ലാ, ഇതുപോലെ കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആരെങ്കിലും ഇത് കേൾക്കുന്നവരുണ്ടെങ്കിൽ ആകെ വിഷമിച്ചു, നമുക്ക് കടം നമ്മുടെ ജീവിതത്തിലേക്ക് അങ്ങോട്ട് വന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. എത്ര തന്നെ സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ വന്ന് കയറിയാലും അത് ആലോചിക്കുന്ന സമയത്ത് നമ്മുടെ ആ സന്തോഷമൊക്കെ പോയി പോകും. റബ്ബേ, എനിക്ക് കടമാണല്ലോ, എങ്ങനെ ഞങ്ങളത് വീടി കിട്ടുക, എൻ്റെ ഭർത്താവിന് ജോലിയില്ലല്ലോ, അല്ലെ മക്കൾക്ക് ജോലിയില്ലല്ലോ, ഇങ്ങനെ വിഷമമായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുക. കടം കൊണ്ട് ആരൊക്കെയാണ് ഇതിൽ മനസ്സ് വേദനിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, അവരുടെ കടങ്ങളെല്ലാം അള്ളാഹു ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വഴി അള്ളാഹു നൽകട്ടെ. ഇപ്പൊ കണ്ടില്ലേ ഞാൻ പറഞ്ഞത്, അവരൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ആ ഒരു കടം ഈ ഒരു വഴിക്ക് വീടുമെന്ന് അവരെന്നോട് പറഞ്ഞതാണ്. വേറെ ഒരു വഴിയുമില്ല, ആരും സഹായിക്കാനില്ല, ആരോട് പറയാനില്ല എന്നൊക്കെ. അങ്ങനെ ഭാര്യ വീട്ടുകാർ അല്ല അതാണ് കണക്കാക്കിയത്. അവർ കണ്ടറിഞ്ഞ് ആ കടം വീട്ടിക്കൊടുത്തു. അതാണ് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിയാണ് ആര് അല്ല നമുക്ക് തന്ന് നമ്മുടെ കാര്യങ്ങൾ റാഹത്തിലാക്കി തരിക. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്യുക, എല്ലാം അള്ളാഹിനോട് അങ്ങോട്ട് തവക്കുൽ ചെയ്യുക. അള്ളാഹുവിലേക്ക് ദിക്ർ ചൊല്ലുന്ന സമയത്തും ഹസ്ബുൻ അള്ളാഹു വനിമൽ വക്കീൽ എന്ന ദിക്റൊക്കെ ചൊല്ലുന്ന സമയത്ത് അള്ളാഹിനോട് പറഞ്ഞ് ഇങ്ങനെ മനസ്സോട് പറയാം, എൻ്റെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും റബ്ബെ നിന്നിലേക്ക് ഞാൻ ഏൽപ്പിക്കുകയാണ്, എനിക്കൊരു സമാധാനം, ഒരു റാഹത്തുള്ള വഴി ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ, എൻ്റെ സങ്കടങ്ങളെല്ലാം നിന്നിലേക്ക് ഞാൻ ഏൽപ്പിക്കുകയാണ്, തവക്കൽത്തു അലല്ലാ. അങ്ങനെ ആ ഒരു മനസ്സോട് കൂടിയിട്ട് വേണം ചൊല്ലാൻ പറഞ്ഞ എണ്ണം ഞാൻ പറഞ്ഞു തരാം. ഞാൻ ഓരോരുത്തരോടും ഓരോ ദിക്റ് ചൊല്ലാൻ പറയുന്ന സമയത്ത് എല്ലാവരോടും ഞാൻ പറഞ്ഞു കൊടുക്കുന്ന എണ്ണം തന്നെയാണ് ഇത്, മുന്നൂറ്റി പതിമൂന്ന് തവണ. അത് ഞാൻ പറയാനുള്ള കാരണം കൂടിയുണ്ട്. ഞാൻ ഒരുപാട് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലിയാൽ എനിക്ക് പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരെണ്ണാണ് മുപ്പത്തി മൂന്ന് തവണ. അതാണ് ഞാൻ നിങ്ങളോടും ഇതുപോലെ നിയ്യത്താക്കാൻ എണ്ണം പറയുന്നത്. അതുപോലെ തന്നെ സമയം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏത് സമയത്താണ് നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുക. ഒന്ന് അസറിൻ്റെ ഒരു സമയം, അതുപോലെ തന്നെ തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ശേഷം പെട്ടെന്ന് ഫലം കിട്ടും. തഹജ്ജുദിൻ്റെ ശേഷം എന്ന് പറഞ്ഞ തഹജ്ജുദിൻ്റെ ശേഷമായിട്ട് നമ്മൾ അള്ളാഹിനോട് എന്താണോ ദുആ ചെയ്യുന്നത് ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല എന്നാണ്. പെട്ടെന്ന് അതിന് ഫലം കിട്ടും ദുആ ചെയ്താൽ തന്നെ. പിന്നെ ദിക്റും സ്വലാത്തും ചൊല്ലിയിട്ട് അള്ളാഹിനോട് നമ്മുടെ വിഷമങ്ങൾ പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് പരിഹാരം അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ കാണിച്ചു തരും, അത് ഉറപ്പാണ്.
അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് വന്ന വരാൻ വന്ന് പറയാൻ വന്നിട്ടുള്ള കാര്യം ഇതാണ്. ആ ഉമ്മാൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് അത്ഭുതകരമായിട്ട് അവർക്ക് ഫലം കിട്ടിയത് ചൊല്ലിക്കോളി. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരും അതുപോലെ മറ്റെന്തെങ്കിലും വിഷമങ്ങൾ, മാനസികമായിട്ടുള്ള ടെൻഷനോ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള വിഷമങ്ങളോ മക്കളെ കാര്യത്തിനുള്ള ടെൻഷനുകളോ ഇതുപോലെയൊക്കെ ആയിട്ട് നിങ്ങളെ മനസ്സിങ്ങനെ നീറി നീറി നീറിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ ചൊല്ലിക്കോളി. ഞാൻ ഈ പറയുന്ന ദിക്റ് അള്ളാനെ ഓർത്തുകൊണ്ട്, അള്ളാ എൻ്റെ മുന്നിലുണ്ട്, ഇത് ചൊല്ലുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ മുന്നിലിരുന്നാണ് ഞാൻ ഈ ദിക്റ് ചൊല്ലുന്നത് എന്ന മനസ്സോടുകൂടി അള്ളാനെ ഓരോ ദിക്റ് ചൊല്ലുന്ന സമയത്തും അള്ളാഹിലേക്ക് ഇങ്ങനെ തവക്കുൽ ചെയ്യണം. എൻ്റെ റബ്ബ് എനിക്ക് ഈ ദിക്റ് ചൊല്ലിക്കഴിഞ്ഞാൽ ഇതിനൊരു പരിഹാര മാർഗം എൻ്റെ റബ്ബ് എനിക്ക് കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ട് ഒരു പ്രതീക്ഷ മനസ്സിൽ വെക്കണം. എൻ്റെ കാര്യത്തിന് അള്ളാഹു ഒരു സമാധാനം, ഒരു റാഹത്തുള്ള വഴി ഞങ്ങളെ മുന്നിൽ കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലിയാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഫലം കിട്ടും. അല്ലാണ്ട് കുറച്ച് ദിക്ർ, ഈ ദിക്ർ ഇപ്പം ഞാൻ മുന്നൂറ്റി പതിമൂന്നാണ് നിങ്ങളോട് ഞാൻ ചൊല്ലാൻ പറയുന്നത്. ആരാണ് ഇത് നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നത്? നിങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് തവണ തന്നെ നിയ്യത്താക്കി ചൊല്ലിക്കോളി. അതും ഒരേ ഇരുത്തത്തിലിരുന്ന് ചൊല്ലണം, ഒരുപാട് സമയമൊന്നും വേണ്ട. ഹസ്ബുൻ അള്ളാഹു അനീമൽ വക്കീൽ എന്ന ദിക്ർ മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലാൻ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അതുപോലെ തന്നെ സ്വലാത്തുൽ ഫാത്തിഹ് പതിവായിട്ട് ചൊല്ലുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ നിങ്ങളോട് പ്രത്യേകമായിട്ട് പറയണ്ട, നിങ്ങൾ ചൊല്ലുന്നുണ്ടല്ലോ. അതുപോലെ അത് ചൊല്ലുന്ന സമയത്ത് കടങ്ങൾ വീട്ടാൻ, വീടി കിട്ടാൻ ഒരു വഴി അള്ളാഹ് തുറന്നു തരാൻ എന്ന മനസ്സ് വെക്കണം. ഞങ്ങളെ കടങ്ങൾ വീടാൻ അള്ളാഹു ഒരു വഴി കാണിച്ചു തരാൻ എന്ന് മനസ്സിൽ വെച്ചിട്ട് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹക്കി ബിൽ ഹക്കി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം എന്ന സ്വലാത്ത് മുപ്പത്തി മൂന്ന് തവണ ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമായിട്ടാണ് ഹസ്ബുൻ അല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ ചൊല്ലേണ്ടത് കേട്ടോ. ഇൻഷാ അല്ലാ. ഇനിയിപ്പോൾ നിങ്ങൾ ഈ സ്വലാത്ത് ഇന്ന സമയത്താണ് സ്ഥിരമായിട്ട് ചൊല്ലുന്നത് എങ്കിൽ ഒരു അസറിൻ്റെ സമയത്തായിട്ട് ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലിക്കോളി. ഈ സ്വലാത്ത് മുപ്പത്തിമൂന്ന് തവണ ചൊല്ലിയിട്ട്, ഏത് സ്വലാത്ത്? സ്വലാത്തുൽ ഫാത്തിഹ്. ഇത് ചൊല്ലിക്കഴിഞ്ഞിട്ടാണ് ഹസ്ബുൻ അല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ നിങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലുക. ഓരോ തവണയും ചൊല്ലുന്ന സമയത്ത് അള്ളാനങ്ങനെ മനസ്സിലോർക്കുക, അള്ളാഹുവിലേക്ക് തവക്കുൽ ഇങ്ങനെ ചെയ്യുക. എൻ്റെ എൻ്റെ കടങ്ങൾ വീട്ടാൻ അള്ളാഹ് എനിക്കൊരു പരിഹാരം കാണിച്ചു തരും ഉറപ്പാണ് എന്ന പ്രതീക്ഷ മനസ്സിൽ വെച്ചിട്ട് ഓരോ തവണയും ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് ഓരോ തവണയും ഇങ്ങനെ മുന്നൂറ്റി പതിമൂന്ന് തവണയായിട്ട് ഒരേ ഇരുത്തത്തിലിരുന്ന് ആരോടും സംസാരിക്കാതെ അള്ളാഹിനെ മാത്രം മനസ്സിലോർത്തുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോട് കൂടിയിട്ട് ഞാൻ ഈ പറയുന്ന രൂപത്തിലായിട്ട് നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിയാൽ ചിലപ്പോൾ നിങ്ങൾ ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്കതിന് ഫലം കിട്ടും. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ചിലപ്പോൾ നിങ്ങൾ മാസങ്ങളോളം ചെല്ലേണ്ടി വരും. അതൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അള്ളയാണ് എല്ലാം തീരുമാനിക്കൽ. അള്ളാ അള്ളാഹുവിലേക്കാണ് നമ്മൾ ദിക്റും സലാത്തുമായിട്ട് ചൊല്ലിയിട്ട് നമ്മളെ വിഷമങ്ങൾ ഇങ്ങനെ പറയുന്നത്. അതിനെപ്പോഴാണ് അള്ള പരിഹാര മാർഗം കാണിച്ചു തരുന്നത് നമുക്ക് ഓരോരുത്തർക്കും അറിയില്ല. അതിന് നമ്മൾ അള്ളാഹിനോട് ഇങ്ങനെ പറഞ്ഞോട് ചോദിച്ചുകൊണ്ടിരിക്കുക, നമ്മുടെ എല്ലാ സങ്കടങ്ങളും ഇങ്ങനെ പറയുക, അള്ളാഹിനോട് എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിൻ്റെ സമയമാവുന്ന സമയത്ത് അള്ള ഒരു പരിഹാര മാർഗം കാണിച്ചു തരും. ചോദിക്കാതിരിക്കരുത്. ഞാൻ ഒരുപാട് ദുആ ചെയ്തു, ഒരുപാട് ദിക്റൊക്കെ ചൊല്ലി, എനിക്കൊരു ഫലവും കിട്ടില്ല, എനിക്കൊരു ദുആ, ഇനിയൊരു ദുആയും ഇല്ല, ഒരു ദിക്റും ഇല്ല, ഒരു സ്വലാത്തും ഇല്ല, അങ്ങനെയൊന്നും ഒരിക്കലും പറയരുത് കേട്ടോ. അതൊക്കെ നമ്മൾ അള്ള കേൾക്കുന്നുണ്ട്. നമ്മൾ മെല്ലെ പറഞ്ഞാലും പതുക്കെ പറഞ്ഞാലും മനസ്സിൽ ചിന്തിച്ചാലൊക്കെ ആര് കേൾക്കും? അള്ളാഹു അതെല്ലാം കേൾക്കുന്നുണ്ട്. അതിന് നമ്മുടെ വിഷമങ്ങളത്തിനെല്ലാം അള്ളാഹ് നമ്മൾ ചോദിച്ച ആ ഒരു സമയത്ത് തന്നെ അള്ളാഹു അതിനുള്ള ഉത്തരം തരുമെന്നൊന്നുമില്ല. നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴെങ്കിലും അള്ളാഹ് അതിനൊരു പരിഹാരം കാണിച്ചു തരില്ലേ, അതുറപ്പല്ലേ. നമ്മൾ ചിലപ്പം വിചാരിക്കുന്ന സമയത്ത് അതിന് പരിഹാരം കിട്ടിയില്ലെങ്കിലും അള്ള കണക്കാക്കുന്ന ഒരു സമയത്ത് അള്ള അതിനുള്ള പരിഹാരം തീർച്ചയായിട്ടും നമ്മുടെ മുന്നിൽ, അതേത് ഗുഡ്സായിട്ടുള്ളൊരു ഇതിൽ കുടുങ്ങിക്കിടക്കുകയാണെങ്കിലും ആ വഴിയൊക്കെ അടഞ്ഞു കിടക്കുകയാണെങ്കിലും അതെല്ലാം തുറന്നു തരും അള്ളാഹു നമ്മുടെ മുന്നിൽ. എല്ലാം അള്ള റാഹത്തിലാക്കി തരും. ടെൻഷൻ അടിച്ച് പ്രയാസപ്പെട്ടിട്ട് കാര്യമില്ല. ഓരോ വക്ത് നമസ്കാരത്തിൻ്റെ ശേഷവും അള്ളാഹിനോട് ഇങ്ങനെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് സമയം ഇങ്ങനെ ദുആ ചെയ്യുക, നമ്മുടെ വിഷമങ്ങൾ തീരാനും സങ്കടങ്ങൾ തീരാനും ജീവിതത്തിൽ സമാധാനം കിട്ടാനും ഒക്കെ വേണ്ടിയിട്ട്. ഇൻഷാ അള്ളാഹ് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് തന്നെ ഓരോ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കി, തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടും. അതുപോലെ തന്നെ സ്വലാത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ, നാരിത്ത് സ്വലാത്ത്. ഞാൻ രാവിലെ നാരിത്ത് സ്വലാത്ത് സുബൈൻ്റെ ശേഷമായിട്ട് പതിവ് ചൊല്ലാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ? നിങ്ങളോട് വീഡിയോയിൽ പറഞ്ഞതായിരുന്നു എല്ലാവരോടും കൂടിയിട്ട്. അങ്ങനെ അൽഹംദുലില്ലാ വാട്സപ്പിലൂടെ ആയിട്ട് ഒരു സഹോദരി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാരിത്ത് സ്വലാത്ത് നിങ്ങൾ പറഞ്ഞ പോലെ ചൊല്ലി എൻ്റെ ഭർത്താവിന് നല്ലൊരു ജോലി കിട്ടിയിട്ടുണ്ട് എന്ന് ദുബായിൽ. അവർ വിസിറ്റിങ്ങിന് പോയതായിരുന്നു, ഒരുപാടായി ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുപോലെയായിട്ട് ഞാൻ നിങ്ങളെ വീഡിയോ അയച്ചു കൊടുത്തു, അതേപോലെയായിട്ട് നിയ്യത്താക്കി ചൊല്ലി അൽഹംദുലില്ലാ നല്ലൊരു കടയിൽ നല്ല സാലറി ശമ്പളമൊക്കെ ഉണ്ട്, അത് സ്ഥിരമാവാൻ ഇത്ത ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അള്ളാഹു അതിൽ ഹൈറും ബർക്കത്തും ചൊരിയട്ടെ, അവർക്ക് മനസ്സമാധാനമുള്ള ജീവിതം നൽകട്ടെ, നല്ല ഹൈറുള്ള ജോലി സ്ഥിരമായിട്ട് തന്നെ അള്ളാഹ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെയൊക്കെ മനസ്സിനും നമ്മുടെയൊക്കെ മനസ്സിനും അള്ളാഹു സമാധാനവും സന്തോഷവും നൽകി റാഹത്തുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പം ഞാൻ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ട് മനസ്സിലാക്കിയതിന് ശേഷമായിട്ട് നിയ്യത്താക്കിയിട്ട് ചെയ്ത് നോക്കട്ടോ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.